Hello everyone, welcome back to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രോക്കാസ്റ്റിനേഷൻ അഥവാ ഒരു കാര്യം ചെയ്യാണ്ട് നീട്ടി നീട്ടി മാറ്റിവെക്കുക എന്നതിനെ പറ്റിയാണ്. എങ്ങനെ നമുക്ക് പ്രോക്കാസ്റ്റിനേഷൻ അവോയ്ഡ് ചെയ്യാം? അതിനുവേണ്ടി നമുക്ക് ടു മിനിറ്റ്സ് റൂള് ഫോളോ ചെയ്യാം. അതായത് ഒരു സംഭവം നമുക്ക് രണ്ട് മിനിറ്റിനുള്ളിൽ ചെയ്തു തീർക്കാൻ പറ്റുകയാണെങ്കിൽ അത് മാറ്റി വെക്കാണ്ട് അപ്പം തന്നെ ചെയ്തു തീർക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ഒരു ടെക്നിക്ക് ലിമിറ്റ് ഡിസ്ട്രാക്ഷൻസ് എന്നതാണ്. അതായത് നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യുന്നത് നമ്മൾ mostly social media, watching T V അങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ടൈം നമുക്ക് അലോക്കേറ്റ് ചെയ്യാം. അതായത് ഞാൻ ഇന്ന ഇത്ര സമയം മാത്രമാണ് ഇതിനകത്ത് കാണുകയുള്ളൂ, അല്ലെങ്കിൽ ഇത്ര സമയം മാത്രമാണ് ഞാൻ ഫേസ്ബുക്കിൽ നോക്കുകയുള്ളൂ, അല്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുള്ളൂ എന്നൊക്കെ ഒരു ടൈം ലിമിറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. ഒരു പേപ്പറിൽ അല്ലെങ്കിൽ നമ്മുടെ ഡയറിയിലോ എവിടെയെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പ്ലേസിൽ എഴുതി വെച്ചതിന് ശേഷം അത് ഓരോന്നോരോന്നായി ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഫോക്കസ്, നമ്മൾ കൂടുതൽ ടൈം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്കൊരു പരിധി വരെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാണ്ട് മാറ്റി വെക്കുന്നത് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. Thank you for watching this channel.